അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്ന് വാർത്താവിനിമയ മാധ്യമങ്ങളിലൂടെ ഏറെ നാം കേട്ടുകൊണ്ടിരിക്കുന്ന മൂന്ന് അക്ഷരങ്ങളാണ് എസ് ഐ ആർ എന്നത്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്നതാണ്. രണ്ടായിരത്തി രണ്ടിലാണ് അവസാനമായി നമ്മുടെ രാജ്യത്ത് വോട്ടർ പട്ടിക പരിഷ്കരിച്ചത്. മരണപ്പെട്ടവരെയും ഇരട്ട വോട്ടുള്ളവരെയും ഒക്കെ ഒഴിവാക്കി വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യമായി ഇത്രയും കാലം രാജ്യത്ത് നാം ഉയർത്തിപ്പിടിച്ചത്. എന്നാൽ ഇപ്രാവശ്യം വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നതിൽ വലിയ വിവാദങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതിന് വ്യത്യസ്തമായ കാരണങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ വോട്ടർ പട്ടിക പുതുക്കുക എന്ന കാര്യത്തിൽ എല്ലാ കുടുംബനാഥന്മാരും പ്രത്യേകമായ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിന് ശേഷം ജനിച്ച ആരുടെയും പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടാവില്ല എന്ന് നാം തിരിച്ചറിയണം. അവർ പുതുതായി വോട്ട് ചേർക്കുന്ന നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുത്തേണ്ടതുണ്ട്. പ്രധാനമായും ഇത് ബാധിക്കാൻ പോകുന്നത് പ്രവാസികളെ ആയിരിക്കാനാണ് സാധ്യത. കാരണം നമ്മുടെ വീട്ടിൽ നമ്മെ അന്വേഷിച്ചുകൊണ്ട് ബി എൽ ഒ കടന്നുവരും. മൂന്ന് പ്രാവശ്യമെങ്കിലും വരണമെന്നാണ് അവർക്കുള്ള ഉത്തരവ്. എന്നാൽ കുടുംബസമേതം വിദേശത്ത് കഴിയുന്ന ആളുകളുടെ വീട്ടിൽ വരുമ്പോൾ പലപ്പോഴും അവിടെ ആളുണ്ടാവുകയില്ല. അങ്ങനെയാകുമ്പോൾ അവരിവിടെ താമസമില്ല എന്ന് പറഞ്ഞ് വോട്ടർ പട്ടികയിൽ നിന്നുള്ള പേര് നീക്കം ചെയ്യുന്ന സാഹചര്യമുണ്ടാകും. മറ്റൊന്ന്, താമസം മാറിപ്പോയവരെയും ഇത് ബാധിക്കാൻ സാധ്യത ഏറെയാണ്. ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിൽ പോയി താമസിക്കുമ്പോൾ നേരത്തെ താമസിച്ച സ്ഥലത്ത് നിന്ന് പേര് വെട്ടിപ്പോവുകയും പുതിയ സ്ഥലത്ത് അശ്രദ്ധ കാരണം എനിക്ക് നേരത്തെ വോട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് ചേർക്കാതെ പോവുകയും ചെയ്യുകയോ അല്ലെങ്കിൽ പുതിയ താമസക്കാരൻ എന്ന നിലക്ക് ബി എൽ ഒക്ക് പരിചയമില്ലാതെ അവിടെ എത്തിപ്പെടാതിരിക്കുകയോ ചെയ്താൽ അവർ എവിടെയും പട്ടികയിൽ ഇല്ലാതെ പോകുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് അതീവ ശ്രദ്ധയോടുകൂടിയായിരിക്കണം ഈ ഘട്ടത്തിൽ മുന്നോട്ട് പോകേണ്ടത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ അപകടം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. കാരണം വോട്ടർ പട്ടികയിൽ നിന്ന് നമ്മൾ മാറ്റപ്പെടുന്നതോടുകൂടി നമ്മുടെ പൗരത്വത്തെ കൂടി അത് ബാധിക്കും എന്നതുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളൊരു സംശയ പട്ടികയിലേക്ക് നമ്മുടെ പേര് പലപ്പോഴും നീക്കി വെക്കപ്പെടും. ആ സംശയ പട്ടികയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ പൗരത്വം തെളിയിക്കുന്ന രേഖകൾ കൂടി കാണിച്ചു കൊടുക്കുമ്പോഴാണ് നമുക്ക് പിന്നീട് വോട്ടുണ്ടാക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ. അതിന് ഒരുപാട് രേഖകൾ പറയുന്നുണ്ട്. ആ രേഖകൾ എല്ലാം നമുക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. പ്രത്യേകിച്ച് നമ്മുടെ പിതാക്കളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് വരെ ചോദിക്കുന്ന സംഗതികൾ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടിലേക്ക് ഒരിക്കലും നമ്മൾ പോയിക്കൂടാ എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. സ്വാഭാവികമായും അങ്ങനെ വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് നേരത്തെ നമ്മുടെ രാജ്യത്ത് പാസാക്കിയ സി എ എ നിയമം അഥവാ പൗരത്വ ഭേദഗതി നിയമം അവരുടെ രക്ഷക്കെത്തും. കാരണം മറ്റു രാജ്യങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായി ഇന്ത്യയിലെത്തിയിരിക്കുന്ന മുസ്ലിങ്ങളല്ലാത്തവർക്ക് പൗരത്വം കൊടുക്കാം എന്നതാണ് പൗരത്വ ഭേദഗതി നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. മുസ്ലിങ്ങളായ ആളുകൾക്ക് അവിടെ ഒരിക്കലും ലഭിക്കുകയില്ല. അപ്പോൾ മതിയായ രേഖയില്ലാത്ത മുസ്ലിങ്ങളായ ആളുകൾക്ക് പൗരത്വം തന്നെ നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ ഓരോ കുടുംബനാഥന്മാരും തങ്ങളുടെ കുടുംബത്തിൽ എല്ലാവർക്കും വോട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക, മറ്റു കുടുംബാംഗങ്ങളുടെ ആളുകൾക്ക് വോട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. പ്രത്യേകിച്ച് വിദേശത്തും അതുപോലെ താമസം മാറിപ്പോയവരും ഒക്കെയുള്ള ആളുകളുടേത് പ്രത്യേകം ആ കാര്യം ശ്രദ്ധിക്കുക. നമ്മുടെ തൊട്ടടുത്തുള്ള ഇതിന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ബി എൽ ഒ അഥവാ ബൂത്ത് ലെവൽ ഓഫീസറുമായി പരിചയപ്പെടുകയും അദ്ദേഹത്തോട് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും അങ്ങനെ നമ്മുടെ പേര് പട്ടികയിലുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ചില ആളുകളൊക്കെ ഇതത്ര ആദിയോടുകൂടി നിങ്ങൾ കാണേണ്ടതില്ല, ഇതൊരു സാധാരണ നടപടിക്രമം മാത്രമാണ് എന്ന് പറഞ്ഞ് ലഘൂകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ മനസ്സിലാക്കേണ്ടത്, നമുക്കറിയാം, അടുക്കളയിൽ പച്ചക്കറി നുറുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അതേ കത്തി തന്നെയാണ് പലപ്പോഴും ആളെ കൊല്ലാനും കാരണമാകാറുള്ളത്. അതുപോലെ നിഷ്കളങ്കമെന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പലപ്പോഴും നമ്മെ അപകടപ്പെടുത്തുക എന്നതുകൂടി നാം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ രാജ്യം നിലനിൽക്കണമെങ്കിൽ ഈ പ്രക്രിയ വളരെ സുതാര്യമായി നടക്കുക എന്നത് വളരെ പ്രധാനമാണ്. ആ കാര്യത്തിൽ എല്ലാവരുടെയും ശ്രദ്ധയുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Wisdom Islamic organisation അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.